നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വെട്ടം പഞ്ചായത്തിലെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിൽ മിന്നൽ സമരം നടത്തി. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
വെട്ടത്തെ ഭൂരിഭാഗം എല്ലാ വാർഡുകളും പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായി മാസങ്ങൾ പിന്നിട്ടിട്ടും പലതവണ അധികാരികളെ ബന്ധപ്പെട്ടിട്ടും ധിക്കാരത്തോടെ മുഖം തിരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ അന്യായത്തിലും വികസന മുരടിപ്പിലും പ്രതിഷേധിച്ച് വെട്ടം പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിൽ മിന്നൽ സമരവും ഉപരോധവും സംഘടിപ്പിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം! യാത്രക്കാരുടെ നടുവൊടിക്കും, യാത്രക്കാരുടെ നടുവൊടിക്കും, യാത്രക്കാരുടെ നടുവൊടിക്കും, യാത്രക്കാരുടെ നടുവൊടിക്കും. ദുരിതമായി ദുരയുമ്പോൾ, ജനവികാരം പുകയുമ്പോൾ, ജനവികാരം പുകയുമ്പോൾ, സിപിഎം ഭരിക്കുന്ന, സിപിഎം ഭരിക്കുന്ന, സിപിഎം ഭരിക്കുന്ന, സിപിഎം ഭരിക്കുന്ന പഞ്ചായത്തിൻ ദുർഭരണത്തിനെതിരെ, പഞ്ചായത്തിൻ ദുർഭരണത്തിനെതിരെ, പഞ്ചായത്തിൻ ദുർഭരണത്തിനെതിരെ, പഞ്ചായത്തിൻ ദുർഭരണത്തിനെതിരെ സോഷ്യൽ മീഡിയയിലും കവലകളിലും, സോഷ്യൽ മീഡിയയിലും കവലകളിലും താറടിച്ച് തെറി പറഞ്ഞു, താറടിച്ചു.
റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് പുറമെ തെരുവുനായ ശല്യം, കുടിവെള്ള പ്രശ്നം അടക്കമുള്ള നിരവധി പ്രശ്നങ്ങളാൽ ഭരിക്കുന്ന പാർട്ടിയുടെ അനുഭാവികളടക്കം കടുത്ത പ്രതിഷേധത്തിൽ നിൽക്കവെയാണ് യൂത്ത് ലീഗിന്റെ മിന്നൽ സമരം. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി കെ ജിതിനെ ഉപരോധിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം! റോഡുകളെല്ലാം മാറിയിട്ടും ധിക്കാരത്താൽ മുഖം തിരിക്കും, ധിക്കാരത്താൽ മുഖം തിരിക്കും, ധിക്കാരത്താൽ മുഖം തിരിക്കും, ധിക്കാരത്താൽ മുഖം തിരിക്കും. സിപിഎമ്മിൻ ഭരണക്കാർ താറടിച്ചും തെറി പറഞ്ഞു, താറടിച്ചും തെറി പറഞ്ഞു. മുന്നിലുള്ളത് സഖാക്കളാണ്, മുന്നിലുള്ളത് സഖാക്കളാണ്. അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്. പ്രതിഷേധം, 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 പ്രതിഷേധം.
മേഖല, തീരദേശ മേഖലയിലാണ് നമ്മുടെ ഹോസ്പിറ്റലും ഡയാലിസിസ് സെന്ററും അടക്കമുള്ള സ്ഥാപനങ്ങൾ, ഫിഷറീസ് ഓഫീസ് അടക്കമുള്ള സ്ഥാപനങ്ങൾ. കിഴക്കൻ മേഖലയാണ് നമ്മുടെ വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, അതുപോലെ ഐശ്വര്യ.
അത് ഉണങ്ങി കടപുഴകി വീഴാനായ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അവിടുത്തെ സ്കൂൾ, ഒരു നമ്മളെ പഞ്ചായത്തിലുള്ള തീരദേശ മേഖല ഉൾപ്പെടുന്ന ആളുകൾ പഞ്ചായത്തിലും മറ്റുള്ള സർക്കാർ സ്ഥാപനങ്ങളിലും സ്കൂളുകളും വരുന്ന ഒരു പൊതുവഴിയാണ്. അപ്പോൾ അത് 2 മാസം മുന്നേ പ്രസിഡന്റിനെ അതുമാതിരി ബന്ധപ്പെട്ട അധികാരികളെ സൂചിപ്പിച്ചപ്പോൾ ഒരു നിവേദനം എഴുതി ഇവിടെ തരാൻ.
മുസ്ലിം ലീഗ് പ്രസിഡന്റ് സിദ്ദീഖ് പറവണ്ണ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് CMT Fazil അധ്യക്ഷത വഹിച്ച സമരപരിപാടിക്ക് ജനറൽ സെക്രട്ടറി സ്വാഗതവും പഞ്ചായത്ത് ലീഗ് സെക്രട്ടറി കമറു മാസ്റ്റർ, അലിക്കുട്ടി വാക്കയിൽ, നാസർപ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് സൈനുദ്ദീൻ, മെമ്പർ ആബിദ തുടങ്ങിയവർ ആശംസകളും ട്രഷറർ സക്കീർ നന്ദിയും പറഞ്ഞു. ഇസ്മായിൽ അച്ചമ്പാട്ട്, KTO Muhammad Kutty, Haq master, Babu Kalarikkal, Farooq Alinchode, Arfak, Rasheed Vettamcheerpu, CM Sharafuddin, Latheef Karattukadavu, Raziq Alinchode, Razak Vakkil തുടങ്ങിയവർ നേതൃത്വം നൽകി. Vettam news, Paravanna.